നമസ്കാരം. താൽക്കാലിക ആശ്വാസം പകർന്ന് അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചയ്ക്ക് വേദിയൊരുങ്ങുന്നു. വെള്ളിയാഴ്ച തുർക്കിയിലെ ഇസ്താംബൂളിൽ ആദ്യഘട്ട ചർച്ച നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചർച്ചകളെ പ്രതീക്ഷയോടെയാണ് ഇറാൻ ജനത ഉറ്റുനോക്കുന്നത്. അമേരിക്കയുമായുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി വിവിധ നയതന്ത്ര മാർഗങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് ഇറാൻ വ്യക്തമാക്കി. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകൾ വെള്ളിയാഴ്ച ഇസ്താംബൂളിൽ നടക്കുമെന്നാണ് പേര് വെളിപ്പെടുത്താത്ത ഇറാനിയൻ US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ഈ ചർച്ചയിൽ പങ്കെടുത്തേക്കും. ഖത്തർ, തുർക്കി, ഈജിപ്ത്, ഒമാൻ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെട്ട നയതന്ത്ര ചർച്ചകളുടെ ഫലമായി തുർക്കിയിൽ വെച്ചൊരു കൂടിക്കാഴ്ചക്ക് സാധ്യതയുണ്ടെന്ന് ഒരു പ്രാദേശിക ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് AFPയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിക്കാൻ ഇരു രാജ്യങ്ങളും തയ്യാറായിട്ടില്ല. ജനുവരിയിൽ ഇറാനിലുണ്ടായ പ്രക്ഷോഭങ്ങളെ ഭരണകൂടം അടിച്ചമർത്തിയതിനെ തുടർന്നാണ് അമേരിക്ക ഇടപെടുന്നത്. ഇതോടെ വാക്പോര് രൂക്ഷമായി. അടിച്ചാൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുമെന്ന് ഇറാനും വ്യക്തമാക്കിയിരുന്നു. മിഡിൽ ഈസ്റ്റിലേക്ക് യുദ്ധക്കപ്പലുകൾ അയച്ചവരെ ട്രംപ് പ്രകോപനം തീർത്തിരുന്നു. എന്നാൽ ട്രംപ് തന്നെ ആക്രമണ മൂഡിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. തുടർന്നാണ് ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ അദ്ദേഹം ഇറാനോട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ജൂണിൽ ഇസ്രായേലും US-ഉം ഇറാനെ ആക്രമിച്ചതിനെ തുടർന്നാണ് ഈ ചർച്ചകൾ നിലച്ചിരുന്നത്. അതേസമയം ആണവ വിഷയത്തിൽ മാത്രമായി ചർച്ച പരിമിതപ്പെടുത്തണമെന്ന ഉപാധിയാണ് ഇറാൻ മുന്നോട്ട് വയ്ക്കുന്നത്. തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ ബലികഴിച്ചുള്ള വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ലെന്നും മധ്യസ്ഥ രാജ്യം വഴി ഇറാൻ അമേരിക്കയെ അറിയിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇറാൻ അമേരിക്ക യുദ്ധം ഉണ്ടാവില്ലെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി ഇറാൻ അമേരിക്കയെ അടിക്കുമെന്നും അമേരിക്ക തിരിച്ചടിക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വളരെ വ്യാപകമായ തരത്തിൽ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഇറാനിയൻ വിദേശകാര്യ മന്ത്രി പോലും ഇറാനെ ആക്രമിച്ചാൽ പതിന്മടങ്ങ് ശക്തിയോടെ തങ്ങൾ തിരിച്ചടിക്കുമെന്ന ഒരു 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 മുന്നറിയിപ്പാണ് ഇറാനിയൻ ഭരണകൂടം നൽകിയത്. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും വിവിധ തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറായതിനു ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അത്ര രസത്തിലല്ല. സൊഹ്റാൻ മംദാനിയുടെ നിലപാടുകൾ ഇറാന് അനുകൂലമാണ് താനും. അതുകൊണ്ട് തന്നെ ഇറാൻ അമേരിക്ക യുദ്ധം ഉണ്ടാവാതിരിക്കാനുള്ള പല ശ്രമങ്ങളും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. പ്രത്യേകിച്ച് ലെബനാനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ ഇറാന് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഹൂത്തികളും അതുപോലെ ഹിസ്ബുള്ളയും പറഞ്ഞാൽ ഇറാനെ ആക്രമിച്ചാൽ തങ്ങൾ ശക്തമായി ഇറാന്റെ ഭാഗത്ത് നിലയുറപ്പിക്കുമെന്നും അമേരിക്കക്കെതിരെ നിർത്താത്ത യുദ്ധം നടത്തുമെന്ന പ്രഖ്യാപനമാണ് ഹിസ്ബുള്ളയും അതുപോലെ ഹൂത്തികളും നടത്തിയത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ആഴ്ച അമേരിക്കയുടെ യുദ്ധക്കപ്പലായ USS Abraham Lincoln Iran തീരത്തോട് അടുത്തിരുന്നു. മാത്രമല്ല, അമേരിക്കയിലെ 3 വിവിധ യുദ്ധക്കപ്പലുകളും ആക്രമണത്തിന് സജ്ജമായിക്കൊണ്ട് ഇറാന്റെ തീരത്തോട് അടുത്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് ഇറാൻ അമേരിക്ക യുദ്ധം ഉണ്ടാവില്ല എന്ന ആശ്വാസജനകമായ കാര്യമാണ് എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, Qatar, UAE, Saudi Arabia, Oman, Kuwait തുടങ്ങിയ മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് രാജ്യങ്ങളെല്ലാം ഇറാനെ പിന്തുണക്കുന്നുണ്ട്. പ്രത്യേകിച്ച് UAE പറഞ്ഞത് തങ്ങളുടെ വ്യോമാതിർത്തിയോ കരാതിർത്തിയോ ജലാതിർത്തിയോ അമേരിക്കക്ക് ഉപയോഗിക്കാൻ തങ്ങൾ സമ്മതിക്കില്ലെന്ന നിലപാടാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് സ്വീകരിച്ചത്. അതുപോലെ ഇറാൻ വിഷയത്തിൽ കടുത്ത നിലപാടാണ് അമേരിക്കക്കെതിരെ ഖത്തറും സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ ഒരു യുദ്ധം, ഇറാനെതിരെ ഒരു യുദ്ധം പുറപ്പെടുകയാണെങ്കിൽ പശ്ചിമേഷ്യ കലങ്ങി മറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രാദേശിക യുദ്ധമായി ഇത് പൊട്ടിപ്പുറപ്പെടുമെന്നാണ് ഇത് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പോലും പറഞ്ഞത്. കാരണം അമേരിക്ക ഇറാനെ അടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റ് ഗൾഫ് രാജ്യങ്ങളെല്ലാം ഇറാനെ പിന്തുണക്കുന്ന നിലപാട് എടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇറാനുമായി മികച്ച ബന്ധമാണ് Qatar, UAE, Saudi Arabia, Oman, Kuwait തുടങ്ങിയ രാജ്യങ്ങൾക്കുള്ളത്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലെബനാനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂത്തികളുടെ പിന്തുണയും ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാന് പിന്തുണ വർദ്ധിച്ചു വരികയാണ് ആഗോളതലത്തിൽ. മാത്രമല്ല, റഷ്യയും ചൈനയും പോലും ഇറാൻ അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇറാനെ ആക്രമിച്ചാൽ ഇറാന്റെ ഭാഗത്ത് നിലയുറപ്പിക്കുമെന്ന നിലപാടാണ് റഷ്യയും ചൈനയും സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇതുകൊണ്ടൊക്കെ തന്നെയാവണം അമേരിക്ക വെള്ളിയാഴ്ച തുർക്കിയിലെ ഇസ്താംബൂളിൽ ചർച്ചക്കൊരുങ്ങുന്നതായാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും ഒരു പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് പുലരുന്നു എന്നതിന്റെ വാർത്തകൾ ശുഭസൂചകമായ വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിന്നും വരുന്നത്. മാത്രമല്ല, നമുക്കറിയാം, കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഫലസ്തീനുമേൽ, ഗസക്കുമേൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന നരനായാട്ട് എടുത്തു പറയേണ്ടതാണ്. ഏകദേശം 2 ലക്ഷത്തിനടുത്തോളം പേരാണ് ജീവൻ നഷ്ടപ്പെട്ടത്. നിരവധി പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും ഇസ്രായേൽ പട്ടാളം ആക്രമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അടിസ്ഥാന ആവശ്യങ്ങളായ കുടിവെള്ളം, മരുന്ന്, വസ്ത്രം പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ട് റഫ അതിർത്തി പോലും തുറക്കാതെ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടായിരിക്കും ഹിസ്ബുള്ളയും അതുപോലെ ഹൂത്തികളും അതുപോലെ മറ്റ് ഗൾഫ് രാജ്യങ്ങളും സ്വീകരിക്കാവുന്ന കാര്യത്തിൽ സംശയമില്ല. 6 മാസങ്ങൾക്ക് മുമ്പും ഇറാനെ അമേരിക്ക ആക്രമിച്ചിരുന്നു. ആക്രമിച്ചപ്പോൾ ഖത്തറിന്റെ അമേരിക്കയുടെ സൈനിക താവളമായ ഖത്തറിലും ഇറാൻ ആക്രമിച്ചിരുന്നു. ഇറാൻ ആക്രമിച്ചപ്പോൾ കാര്യമായ ഡാമേജുകളൊന്നും ഉണ്ടായില്ല. എങ്കിൽ പോലും ഇറാൻ ഒരു മുന്നറിയിപ്പ് നൽകി, അമേരിക്ക തങ്ങളെ ആക്രമിച്ചാൽ ശക്തമായി, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കയുടെ താവളങ്ങളിൽ, സൈനിക താവളങ്ങളിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന സൂചനയാണ് ഇറാൻ അന്നേ നൽകിയത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ നിലവിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധത്തിന് ട്രംപ് മുതിർന്നാൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ കൂടുതൽ ദുർബലമാവുകയും രൂക്ഷമായി തകർന്ന് തരിപ്പണമാവുന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് ഈ നിമിഷത്തിൽ പങ്കുവെക്കാനുള്ളത്.